ആഘോഷം എന്തുമാകട്ടെ, ഏറ്റവും മികച്ച രുചികൾ വീട്ടിലെത്തിക്കാൻ ഡി പാരീസ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.
നാദാപുരം ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിവസത്തിന് കല്ലാച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അറബനമുട്ട്, തിരുവാതിര, നാടോടി നൃത്തം തുടങ്ങിയ നിരവധി ഇനങ്ങളാണ് ഇന്നിവിടെ നടക്കാനിരിക്കുന്നത്. രാവിലെ തന്നെ വലിയ ജനത്തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കലോത്സവത്തിന്റെ തിരക്കുകളിലേക്ക് പോകാം.
നാടോടി നൃത്ത മത്സരം തുടരുന്നു.
നമ്മളിപ്പോൾ കലോത്സവത്തിന്റെ പ്രധാന വേദിയായ വേദി ഒന്ന് ഇലഞ്ഞിയിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ എൽ പി വിഭാഗം നാടോടി നൃത്തമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണികളോട് അഭിപ്രായം ചോദിക്കാം. മോനിവിടെ പഠിക്കുന്നതാണോ?
അല്ല.
പരിപാടി പങ്കെടുക്കാൻ വേണ്ടി വന്നതാണോ?
അതെ.
കാണാൻ വേണ്ടി പങ്കെടുക്കാൻ വന്നതാണോ?
അതെ.
ഏത് ഐറ്റത്തിനുള്ളേ?
പാട്ടിനും പ്രസംഗത്തിനും.
കഴിഞ്ഞ പരിപാടി ഏതാ കഴിഞ്ഞേ?
ഒന്ന് കഴിഞ്ഞു. സംസ്കൃതം പ്രസംഗം.
എങ്ങനെയുണ്ടായിരുന്നു?
ഓക്കെ ആയിരുന്നു.
പ്രൈസ് വന്നോ? റിസൾട്ട് വന്നോ?
ഇല്ല.
നന്നായിട്ട് ചെയ്തു തോന്നുന്നു.
ആ.
പരിപാടി കാണാൻ വേണ്ടി
കോഡ് നമ്പർ
അല്ല, ഞാൻ മോനെയും കൊണ്ട് വന്നതാ സ്കൂളിൽ നിന്ന്.
ടീച്ചറാണോ?
നൂറ്റി ആറ്.
ആ, അതെ.
ഏത്
Judges list note
Velliyode higher secondary school, Velliyode.
കുട്ടി ഏത് പരിപാടിക്കുണ്ടായിരുന്നു?
കുട്ടി അറബിഗാനം, അറബിഗാനം.
one zero six.
പരിപാടി കഴിഞ്ഞു.
ഇല്ല ഇല്ല, ഉച്ചയ്ക്കാണ്. പിന്നെ വേറെ ഐറ്റം നടക്കുന്നുണ്ട് അവിടെ. ഒരെണ്ണം കഴിഞ്ഞ് ഇനി നടക്കാനുണ്ട്.
എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ കലോത്സവം?
ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. ഇന്നാണ് എനിക്ക് ചാർജ് ഇവിടെ. അതുകൊണ്ട് ഇപ്പം നാടോടി നൃത്തം കണ്ടുകൊണ്ടിരിക്കുക. ഞങ്ങളെ സ്കൂളിൽ നിന്നൊരു മോളുണ്ട്, എൽ പി. അപ്പോൾ അടുത്ത ഐറ്റം കണ്ട അത് കാണാതിരിക്കുവാ.
മോൻ എന്താ പറയാനുള്ളത്?
നല്ല പരിപാടിയാണ്. എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
മോന് പേടിയുണ്ടോ പരിപാടിക്ക് പങ്കെടുക്കാൻ?
പേടിയില്ല.
ഇവിടെ ഹൈസ്കൂളിൽ പഠിക്കുന്ന കലോത്സവത്തിന് പങ്കെടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ
ആ.
L P വിഭാഗം നാടോടി നൃത്ത മത്സരത്തിൽ
കാണാൻ വന്നതാണോ?
കാണാമെന്ന്.
പങ്കെടുക്കേണ്ട
കലോത്സവം എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ?
ടു ചെസ്റ്റ് നമ്പറുകൾ അമ്പത്തിയേഴ് അറുന്നൂറ്റി രണ്ട്
കുഴപ്പമില്ല, നല്ലുണ്ട്.
കലോത്സവത്തിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
അൻപത്തി ഒമ്പത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഇവർ എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
നല്ല ഓ, നല്ല നല്ല പരിപാടി.
ഇതിനു മുമ്പ് വേറെ കലോത്സവത്തിന് പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല,
ഇതുവരെ കലോത്സവത്തിന് വേറെ കലോത്സവം കാണാൻ പോയിട്ടുണ്ടോ? അപ്പൊ അതും ഈ കല്ലാച്ചി സ്കൂളിലെ കലോത്സവം തമ്മിൽ എന്നാ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തേ?
അങ്ങനെയൊന്നുമില്ല.
നല്ലാണ്.
കല്ലാച്ചി സ്കൂളിലത്തെ കലോത്സവമാണോ അല്ലെങ്കിൽ വേറെ കണ്ട കലോത്സവമാണോ, ഏതാ നല്ലത്?
ഇതിവിടെ തുടങ്ങിക്കല്ലേ ഉള്ളൂ. ഇതാ നൈസ്, കലാജി സ്കൂളാണ് നൈസ്.
എന്തുകൊണ്ടാ കല്ലാച്ചി സ്കൂൾ നൈസായേ?
അങ്ങനെയൊന്നുമില്ല.
പഠിക്കുന്ന സ്കൂളായതുകൊണ്ടാണോ?
നല്ല തന്നെ, അതന്നെ, അത്ര തന്നെ, വേറൊന്നുമില്ല.
നമ്മളിപ്പോൾ ഉള്ളത് വേദി രണ്ട് ദേവദാരുവിലാണ്. ഇവിടെ ഇപ്പോൾ ഭരതനാട്യ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണികളോട് ചോദിച്ചറിയാം. പരിപാടി കാണാൻ വേണ്ടി വന്നതാണോ?
അതെ.
അറിയാവുന്ന ആരെങ്കിലും പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ലേ?
ഭരതനാട്യം പഠിച്ചിട്ട് ഡാൻസ് പഠിച്ച അങ്ങനെയുള്ള ആരെങ്കിലും ആണോ?
അതെ അതെ.
ഭരതനാട്യം അറിയാവുന്ന ആളാണോ?
അതെ.
ചേച്ചി, നമ്മളവിടെ നിന്ന സമയത്ത് ചേച്ചി ഇങ്ങനെ കാലൊക്കെ നീട്ടി വെച്ച് താളം പിടിച്ച് ഇങ്ങനെ ഭരതനാട്യം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ചേച്ചി ഭരതനാട്യം കളിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ ചേച്ചി ഭരതനാട്യം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണോ? ചേച്ചിക്ക് ഇപ്പോൾ ഭരതനാട്യം കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? അല്ലെങ്കിൽ ചേച്ചിയുടെ ആരെങ്കിലും ഭരതനാട്യം കളിക്കാനിവിടെ വന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ മോ എൻ്റെ മോൾ വന്നിട്ടുണ്ട് കളിക്കാൻ. എൻ്റെ മോളിവിടെ വരും.
കളിക്കാൻ കുട്ടി വന്നത് കാണാൻ വന്നതാണ്.
അല്ല, കളിക്കാൻ വന്നതാണ്.
കുട്ടി കളിക്കാൻ വന്നിട്ടുണ്ട്.
അതെ, ആ എൻ്റെ മകൻ്റെ കുട്ടി. അതെ, ആ.
ചേച്ചി ഭരതനാട്യം കളിക്കാറുണ്ടായിരുന്നു?
ആ, കളിക്കാൻ വരുന്നുണ്ട്.
ചേച്ചി പണ്ട് ചേച്ചി പണ്ട് കളിക്കാറുണ്ടോ?
ഞാൻ കളിക്കാറില്ല. എനിക്ക് ഇഷ്ടമാണ് കളി, ഇഷ്ടമാണ്, പാട്ടെല്ലാം ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ മകൻ്റെ മകൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അവളിവിടെ സ്റ്റേജിൽ വരും. ആ.
ഭരതനാട്യം വേദിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഭരതനാട്യം കഴിഞ്ഞിറങ്ങിയ മത്സരാർത്ഥിയോട് നമുക്ക് സംസാരിക്കാം. എന്താണ് പേര്?
സിദ്ധലക്ഷ്മി.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ G H S S Velliyode school.
എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയോ? കോൺഫിഡൻ്റ് ആണോ?
കോൺഫിഡൻ്റ് ആണ്, നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റി, അടിപൊളി.
എങ്ങനെയായിരുന്നു ഒരു ഭരതനാട്യത്തിന് വേണ്ടിയിട്ടിടുന്ന എഫേർട്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. എന്താണ് ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ഒരു സബ് ജില്ല കഴിഞ്ഞിറങ്ങി നിൽക്കുവാണ്, അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എന്തെങ്കിലും പറയാനുണ്ടാവില്ലേ? എന്താണ് പറയാനുള്ളത്?
നല്ലത്. ഏഹ്, ഒരു മാസമായി പ്രാക്ടീസ് ചെയ്ത് എല്ലാ ദിവസവും സ്കൂൾ വിട്ട് ക്ലാസ്സിന് പോയി പഠിച്ച് നല്ല എക്സ്പീരിയൻസ്.
ആരായിരുന്നു എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുണ്ട്? പ്രൈസ് കിട്ടിയോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ, ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ. പ്രൈസ് കിട്ടിയാലും ഇല്ലെങ്കിലും നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവല്ലോ. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആളുകൾ ഉണ്ടാവുമല്ലോ.
സ്കൂളത്തെ ടീച്ചേഴ്സും അമ്മയും ഫാമിലി എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
പേടി പേടിയുണ്ടോ?
ഓ, പേടി ചെറുതായി.
ടീച്ചറാണ്.
ടീച്ചറാ.
എന്താണ് പറയാനുള്ളത്? കുട്ടി നന്നായിട്ട് പെർഫോം ചെയ്ത് എന്താണ് പറയുന്നത്?
ഇവര് കഴിഞ്ഞ വർഷം മുതലേ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് പ്രോഗ്രാമിന്. എന്തായാലും നമ്മൾ നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിന്റെ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. വലിയൊരു ജനത്തിരക്ക് തന്നെയാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഇനങ്ങൾ ഇനിയും നടക്കാനുണ്ട്, ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. ക്യാമറമാൻ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, Media Vision.
ആഘോഷം എന്തുമാകട്ടെ, ഏറ്റവും മികച്ച രുചികൾ വീട്ടിലെത്തിക്കാൻ ഡി പാരീസ് നമ്മുടെ സന്തോഷങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.